ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇതുവരെയും നന്ദ ആ സത്യങ്ങൾ ഗൗതമിനോട് പറയാനായിട്ട് തയ്യാറായിട്ടുമില്ല. ഗൗതമൊട്ട് ഗൗരി തന്റെ സ്വന്തം മകളാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിട്ടുമില്ല. പക്ഷേ ആ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ആ ഒരു സത്യം ഇന്ദീവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കളി അങ്ങ് മാറും. പിന്നെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ നന്ദ ഒരിക്കലും സത്യം തുറന്നു പറയത്തില്ല. എന്നാൽ നിർമ്മല ആ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാലോ, ആ സത്യം ആ ഒരു കാര്യം തെളിയിക്കാനായിട്ട് നിർമ്മലിന് സാധിച്ചാലോ നന്ദയ്ക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും, ഇത്രയും നാളെന്ന് പറയാൻ പറ്റത്തില്ല, ഇത്രയും വർഷം നന്ദയും ഗൗതമും ഒളിപ്പിച്ച ആ ഒരു രഹസ്യം ഭയങ്കരമായിട്ട് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ അരുണിന് ഇപ്പോഴും പവിത്രയ്ക്ക് ആ സത്യം അരുണിനോടെങ്കിലും തുറന്നു പറയാം, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും പരിഹാരം കാണാനായിട്ട് പറ്റിയെന്നെ. പക്ഷെ ഇപ്പോ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് പവിത്ര തന്നെയാണ്. അരുൺ വിചാരിച്ചിരിക്കുന്നത് പവിത്ര ഗർഭിണിയാണ്, പക്ഷേ തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്ത സ്ഥിതിക്ക് മറ്റാരുമായിട്ടോ പവിത്രയ്ക്ക് ബന്ധമുണ്ടെന്നും അങ്ങനെയാണ് പവിത്ര ഗർഭിണിയായത് എന്നാണ് അരുണിന്റെ മനസ്സിൽ. മനസാക്ഷിയോട് സംസാരിച്ചപ്പോൾ അരുണിന്റെ മനസ്സിൽ തോന്നിയതുപോലെ തന്നെ തെളിവുകൾ സഹിതം പവിത്രയെ പിടിക്കണം, എന്നാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പവിത്രയുടെ മുന്നിൽ അഭിനയിക്കുവാണ്. അതും സ്നേഹം നടിക്കാനായിട്ട് അരുണ് ശ്രമിക്കുകയും ഇതിനിടയിൽ മോഹിനി വന്ന് അരുണിനോടും പവിത്രയോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. ഇതെല്ലാം കണ്ടതിന് ശേഷമാണ് കനകമ്മ വന്നത്. കനകമ്മ വന്ന പാടെ തന്നെ വീണ്ടും പവിത്രയെ വെച്ച് കാശുണ്ടാക്കാനായിട്ട് കനകമ്മ ശ്രമിക്കുവാണല്ലോ. അങ്ങനെ പവിത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് അമ്പലങ്ങളിൽ നേർച്ച നേർന്നിട്ടുണ്ട്, ഒരുപാട് വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്. പവിത്രയും കുഞ്ഞും സുരക്ഷിതമായിട്ട് ഇരിക്കാനായിട്ട് പ്രാർത്ഥിക്കുവാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തള്ളങ്ങ് തള്ളിയപ്പോ അരുണ് കുറച്ച് പൈസ അങ്ങ് വീശി. എന്നിട്ട് ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കണം, ഒരാപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് കനകമ്മയോട് പറഞ്ഞിരിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പവിത്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. താനൊട്ട് ഗർഭിണിയുമല്ല, പക്ഷേ തന്റെ പേരിൽ കനകമ്മ കുറെ കാശ് ഉണ്ടാക്കുന്നുണ്ട്. അത് പവിത്രയ്ക്ക് ഭയങ്കര വേദനയായി. അതിന്റെ പേരിൽ പവിത്ര അരുണിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, നിനക്കും കുഞ്ഞിനും വേണ്ടിയിട്ടല്ലേ എന്നാണ് അരുൺ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അരുണിന്റെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യം പവിത്ര ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ വന്നപ്പോ ഇന്ന് ഗൗരി ജനിച്ചതിന് ശേഷം ഇന്ന് വരെയായിട്ടും നന്ദയോ നിർമ്മലോ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഗൗതമിന്റെ തെറ്റിദ്ധാരണ കാരണം തന്നെയാണ് നന്ദയുടെയും ഗൗതമിന്റെയും നന്ദയുടെയും നിർമ്മലിന്റെയും അവർ സഹോദരങ്ങൾ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ വീണത് ഇതുവരെയും നന്ദ സത്യം തുറന്നു പറയാത്തതിനെതിരെ നിർമ്മൽ ചോദ്യം ചെയ്തപ്പോഴും നന്ദ നിർമ്മലിനെയാണ് കുറ്റം പറഞ്ഞത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഉറപ്പായിട്ടും ഈ സത്യങ്ങൾ എല്ലാവരും അറിയണം, ഈ സത്യം അറിഞ്ഞാൽ മാത്രമേ മതിയാകൂ എന്ന് വിചാരിച്ച നിർമ്മല് നേരെ അരുണിനെ കാണാനായിട്ട് തീരുമാനിച്ചു. അരുണിനെ ഫോൺ വിളിച്ച് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ അരുണിനെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അരുണിനോട് നിർമ്മല് ഗൗതമാണ് ഗൗരിയുടെ അച്ഛനെന്നും ആ സത്യങ്ങൾ നന്ദ പറയാതിരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ സത്യങ്ങളെല്ലാം അരുണിനോട് പറഞ്ഞു. പക്ഷെ അരുണിന്റെ മനസ്സിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും പവിത്ര തന്നോട് കാണിക്കുന്ന വിശ്വാസ വഞ്ചനയുമായിരുന്നു അരുണിന്റെ മനസ്സിൽ. നിർമ്മൽ എന്താണ് പറയുന്നതൊന്നും കേൾക്കാനായിട്ട് അരുണ് തയ്യാറായിരുന്നില്ല. അരുണ് എല്ലാം കേൾക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നിർമ്മല സത്യം പറയുകയും ചെയ്തു. അവസാനം അരുണ് പറയുന്നത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ഒരിക്കലും അകറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല, അത് കാണിക്കുന്നത് വിശ്വാസവഞ്ചനയാണെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ ദേഷ്യത്തോടു കൂടി പോകുവാണ്. അപ്പോഴാണ് നിർമ്മലിന് പവിത്രയുടെയും അരുണിന്റെയും ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായത്. എന്നാൽ ഇനി ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ തന്നെ അറിയിക്കണമെന്ന് നിർമ്മൽ വിചാരിച്ചു. നേരെ ഗൗതമിനെ കാണാനായിട്ട് ഇന്ദീവരത്തിലോട്ട് പോകുവാണ്. ഈ സമയത്ത് ഇന്ദീവരത്തിലെ വലിയൊരു സംഘടന, അതായത് വലിയൊരു ചർച്ച നടത്തിയിരിക്കുകയാണ്. ചർച്ചയുടെ വിഷയം വേറൊന്നുമല്ല, മഹാദേവന്റെ ആണ്ട് നാളെയാണെന്നും അതിനു വേണ്ടിയിട്ട് എല്ലാ മാസങ്ങളും ചെയ്യുന്നത് പോലെ പൂജയും കാര്യങ്ങളും മാത്രമല്ലാതെ, ബലിയും കാര്യങ്ങളും മാത്രമല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് അരുന്ധതി പറയുകയും ഇത് കേട്ടിട്ട് ഗൗതം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്പലത്തില് അന്നദാനം വെക്കാം, അതും വല്യച്ഛന്റെ പേരിൽ അന്നദാനം വെക്കാമെന്ന് പറഞ്ഞു. അതെല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു ചർച്ചക്കിടയിലാണ് മോഹിനിയും ജഗന്നാഥനും കൂടി ചേർന്നിട്ട് സ്വത്ത് തർക്കത്തിന്റെ പേരിലും സ്വത്ത് ഭാഗം വെക്കുന്നതിനെ പറ്റിയും സംസാരിച്ചത്. ഇനിയിപ്പോ എന്തായാലും സ്വത്തുക്കളെ ഭാഗം വെക്കും. ഏട്ടത്തിക്ക് വയ്യായിക വന്ന് തുടങ്ങിയിരിക്കുകയാണ്, ഏട്ടത്തിക്ക് സുഖമില്ലാത്തതാണ്. ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇനി ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കള് ഭാഗം വെക്കും. അങ്ങനെ ഭാഗം വെക്കുമ്പോ അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് മോഹിനി പറയുമ്പോ, ശരിയാണ്, ഇത്രയും നാളും ഇന്ദീവരത്തിലെയും സ്വത്ത് വകകളെല്ലാം എന്റെ കയ്യിലായിരുന്നു എന്നും, എന്നാൽ എന്റെ കാലശേഷം എനിക്ക് ഒരു മകനില്ലാത്തത് കൊണ്ട് ആ സ്വത്തുക്കള് നേരെ ഗൗതമിന്റെ കയ്യിലേക്ക് പോകും. എന്നിട്ട് ഗൗതമിന്റെ കാലശേഷം ഗൗതമിന്റെ മകനായ നന്ദുവിന്റെ കയ്യിലായിരിക്കും പോകുന്നത്. അങ്ങനെ തലമുറ തലമുറയായിട്ട് ഈ സ്വത്തുക്കൾ കൈമാറി കൈമാറി പോകുമെന്ന് പറഞ്ഞപ്പോ അത് ജഗന്നാഥനും മോഹിനിക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞത്, എങ്ങനെ നന്ദു ഗൗതമിന്റെ മകനാകും, ദത്തെടുത്ത പുത്രനല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ ഗൗതമിന്റെ മകനാകും നന്ദു എന്നുള്ള ചർച്ചയായിരുന്നു പിന്നീട് നടന്നത്. അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളുണ്ടായി. നന്ദുവിനെ ഈ ഒരു പ്രശ്നത്തിൽ വലിച്ചിട്ടതിന്റെ പേരിൽ പിങ്കി മോഹിനിയെ വഴക്കു പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. ഒരു കാരണവശാലും അങ്ങനെ നടക്കാൻ പാടില്ല, ഇനി ഈ സ്വത്തുക്കള് ഒരു കൈമാറുമ്പോൾ അത് അനാഥർക്ക് കൈമാറാൻ പാടില്ല എന്നും ഈ കുടുംബത്തിൽ ജനിച്ചവർക്ക് മാത്രമേ ആ സ്വത്തുക്കൾ കൈമാറി പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മകളുടെ വയറ്റിൽ വളരുന്ന ഞങ്ങളുടെ മകന്റെ മകനായിരിക്കും ആ സ്വത്തുക്കളുടെ അനന്തരാവകാശി എന്നുകൂടി മോഹിനി പറഞ്ഞു. പക്ഷെ ജനിച്ചിട്ട് പോലുമില്ല. ഇപ്പോ ഇത് ഗർഭിണി ആയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ പവിത്ര, ജനിച്ചിട്ട് പോലുമില്ല. ജനിക്കുന്നത് ആൺകുട്ടിയാണെന്ന് പോലും നിശ്ചയമില്ല. അങ്ങനെയുള്ള നീ എങ്ങനെ ഇപ്പോഴേ സ്വത്തുക്കള് നിശ്ചയിക്കും എന്നുള്ള ഒരു ചർച്ചയായിരുന്നു പിന്നീടും. അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങളായി, വഴക്കായി. അവസാനം അരുന്ധതി തന്നെ തീരുമാനം പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, ഞാൻ അങ്ങനെ മുദ്രപത്രത്തിൽ എഴുതി വെക്കത്തുള്ളൂ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്ന് അരുന്ധതി പറയുമ്പോഴായിരുന്നു ആ ഒരു കോളിംഗ് ബെൽ വന്നത്. പെട്ടെന്ന് തന്നെ കുറേ നേരം, അത് സാധാരണ ഒന്നോ രണ്ടോ ബെല്ലല്ല കോളിംഗ് ബെൽ അടിക്കുന്നത്, ഇങ്ങനെ നിരന്തരം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേട്ടിട്ട് അരുന്ധതി ദേഷ്യപ്പെടുവാണ്. ഗൗതം പോയി ആരാണെന്ന് നോക്ക്, ആരാണെങ്കിലും വീടിന്റെ അകത്ത് കയറ്റണ്ട, പുറത്തേക്ക് പറഞ്ഞു വിട്ടാ മതി എന്ന് പറഞ്ഞാണ് അയച്ചത്. ഗൗതം കതക് പോയി തുറക്കുന്ന ആ ടൈമിൽ തന്നെ നിർമ്മലായിരുന്നു പുറത്ത്. നിർമ്മല കതവ് ചവിട്ടി തുറന്നു. നോക്കുമ്പോ ഗൗതം നോക്കുമ്പോ നിർമ്മലാണ്. നിർമ്മല നല്ലതുപോലെ കുടിച്ചിട്ടുണ്ട്. അത് കണ്ട ഗൗതമിന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ ആ ഇന്ദിവരത്തിലുള്ള എല്ലാവരും കണ്ടു നിർമ്മലാണെന്ന് കണ്ടു. നിർമ്മലിനെ പുറത്തിറക്കി നിർത്തിയതിന് ശേഷം ഗൗതം ചോദിക്കുകയാണ്, നിനക്കെന്താ ഇവിടെ കാര്യം? എന്നാൽ ഞാൻ വലിയൊരു രഹസ്യം പറയാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ ഗൗതം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. പക്ഷേ ഉറപ്പായിട്ട് നമുക്കറിയാം നിർമ്മൽ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയാവുന്നതാണ്. നിർമ്മല് ഈ ഒരു രഹസ്യം പറയാനായിട്ടാണ് ഗൗതമിനോട് ഗൗരിയുടെ സങ്കടം കണ്ടിട്ട് ഈ ഒരു രഹസ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഈ ഒരു രഹസ്യം നിർമ്മല് പറയുമ്പോൾ അത് ഉറപ്പായിട്ടും ഏത് രീതിയിലായിരിക്കും എല്ലാവരെയും ബാധിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.